അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഒരു മജ്ലിസായി നമ്മുടെ മജ്ലിസ് ഖബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ, വലിയ ശ്രേഷ്ഠതയുള്ള മജ്ലിസാണ്. ഒന്നൊന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാവാണ്, വെള്ളിയാഴ്ച രാവാണ്. എല്ലാം പാടങ്ങട്ട് ഒത്തു വന്നതാണ്. ഒരുപാട് റഹ്മത്തുകൾ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് വർഷിക്കുകയും ഏതെങ്കിലും ഒരു വിധത്തിലൊക്കെ അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുപാട് ആത്മീയമായ ഉയർച്ചകളൊക്കെ നൽകുകയും ചെയ്യുന്ന സമയമാണ്. നമ്മുടെ ഈ മജ്ലിസും സുബൈയുടെ മുമ്പ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന മജ്ലിസൊക്കെ അള്ളാഹു അതിന് കാരണമാക്കി തരട്ടെ. ഇനിയും ഒരുപാട് റബീഉൽ അവ്വലുകളെ സ്വീകരിക്കാനും പള്ളിയിൽ വെച്ചും വീട്ടിൽ വെച്ചും ഇതുപോലുള്ള സദസ്സുകളിലൊക്കെ മൗലിദ് കർമ്മങ്ങൾ നടത്താനും എല്ലാ വിധത്തിലും മുത്ത ഹബീബിനോടുള്ള സ്നേഹം പ്രകടമാക്കാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ചെറിയ സംഭവം പറഞ്ഞു, ചെറുത് ഇപ്പൊ. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, പ്രവാചകനായി ഖുർആൻ ഇറങ്ങി. കുറച്ച് സമയങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ ഏകദേശം ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് പരസ്യമായിട്ട് ആളുകളെ ദീനിലേക്ക് വിളിക്കാൻ വേണ്ടി കണ്ട് അള്ളാഹുവിന്റെ ഓർഡർ കിട്ടിയത്. അതായത് ആളുകളിലേക്ക് ഇറങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം എന്നുള്ള കൽപ്പന വന്നു. അപ്പൊ ആദ്യം ചെയ്ത എന്താ അറിയോ? സ്വന്തം കുടുംബത്തെ ദീനിക്ക് ക്ഷണിക്കലാണ് ചെയ്തത്. അതിനെന്ത് ചെയ്തു? മക്ക ഖുറൈശികളെ മുഴുവനും സൊഫാ കുന്നുണ്ടല്ലോ, ഉംറക്കൊക്കെ പോയ ഹജ്ജിനൊക്കെ പോയ ആളൊക്കെ നമ്മൾ സൊഫാ മർവ അത്ര വലിയൊരു കുന്നൊന്നുമല്ല, ഒരു എന്നാ തിരക്കടില്ലാത്തൊരു കുന്നുമാണ്. ആ കുന്നിന്റെ താഴ്ഭാഗത്തേക്ക് അതിന്റെ ഒരു ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക ഖുറൈശികളെ, നാട്ടുകാരെ മുഴുവനല്ല, തന്റെ കുടുംബങ്ങളെ മാത്രമാണ് ഈ വിളിച്ചു വരുത്തിയത്. കുടുംബങ്ങളിൽപ്പെട്ട പ്രധാനികളായ ആളുകളൊക്കെ ഉണ്ട്, എളാപ്പാര്, മൂത്താപ്പാര്, അമ്മായിയാള്, അങ്ങനെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ സംസാരം തുടങ്ങിയിട്ട് അവിടെ നിന്ന് ചോദിച്ചു, നമ്മളിപ്പോഴുള്ള ഈ സൊഫാ കുന്നതാ, ഈ കുന്നിന്റെ പിറകു വശത്തുകൂടി നിങ്ങൾ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ കൂടിയ മുഴുവൻ ആളുകളും ഒറ്റ വാക്കിൽ പറഞ്ഞു, മുഹമ്മദെ ഞങ്ങൾ അംഗീകരിക്കും. കാരണം എന്താ അറിയോ? ഇന്ന് വരെ നീ ഞങ്ങളോട് കളവ് പറഞ്ഞിട്ടില്ല, നാൽപ്പത് കൊല്ലായില്ലേ ഞങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്, സത്യവും ന്യായവും നീതിയുമല്ലാത്ത മറ്റൊന്നും നിന്നിൽ നിന്നുണ്ടായിട്ടില്ല. ഞങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു നോട്ടം പോലും നിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും ഞങ്ങളെ സ്വത്തുക്കളെ, ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ ഞങ്ങളെ സ്വത്തുക്കളൊക്കെ വിശ്വസിച്ചേൽപ്പിക്കാൻ അമാനത്തായിട്ട് നിങ്ങളെ വീട്ടിലല്ലേ കൊടുന്നേറുന്നത്. ഇത്രയും തിന്മയും അരാജകത്വവും നടന്നു നിൽക്കുന്ന, ആകെ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലത്ത് നന്മയില്ലാത്ത മറ്റൊന്നും ഞങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞോളൂ, ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ എത്തിയേക്കും. അപ്പോൾ അവരോട് പറഞ്ഞു, എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞങ്ങളങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്തേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ പ്രപഞ്ചം പടച്ചത് ഏകനായ അള്ളാഹുവാണ്. ഞാൻ ആ അള്ളാഹുവിന്റെ റസൂലായി പ്രവാചകനായി നിയമിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ആരാധിക്കുന്ന ലാത്തയും ഉസ്സയും മനാത്തയും ഒരുപാട് വിഗ്രഹങ്ങളുണ്ടല്ലോ, അവകളൊന്നും ദൈവങ്ങളല്ല, അവകൾ ആരാധിക്കാൻ പാടില്ല. ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അതുകൊണ്ട് ഏകനായ അള്ളാഹുവിലേക്ക് മടങ്ങി വരണം. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വചനങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് ആദ്യമായി ഏകനായ അള്ളാഹുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത പ്രസംഗം ആ സഫാ മർവത്തിന് മേലാണ്. ഇതിലിങ്ങട്ടെ അടങ്ങുകയാണ്. ആര്? സ്വന്തം കുടുംബങ്ങൾ മാത്രമേ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളൂ. അവിടെ വന്നവർക്ക് ഇങ്ങോട്ട് ഇളകി. ഇത് അവരിത്രയും കാലം ആരാധിച്ചു പോന്ന ആ വിഗ്രഹങ്ങളെ ഒഴിവാക്കണം എന്ന് പറയുന്നത് അത് ഓൽക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ആദ്യം ആരാ ചാടി എണീറ്റെന്നറിയങ്ങൾ? അവിടുത്തെ പ്രിയപ്പെട്ട എളാപ്പ, മൂത്താപ്പ, ഉപ്പാന്റെ ജ്യേഷ്ഠനാണ് അബൂലഹബ്. സ്വന്തം മൂത്താപ്പയാണ്, ബാപ്പാന്റെ നേരെ ജ്യേഷ്ഠനാണ്. ശരിക്കും ഒരു പ്രയാസം വരുമ്പോ കൂടെ നിൽക്കേണ്ട ആളാ, ബാപ്പാന്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ആളാണ്. പക്ഷെ അബൂലഹബിനാണ് ആദ്യം കലിയിളകിയത്. അബൂലഹബ് അങ്ങോട്ട് ചാടി ആ സദസ്സിന്ന് ചാടി വന്നു. എന്നിട്ട് മഹാനായ ത്വഹ റസൂലുള്ളാഹി തങ്ങളെ നേരെ കൈ ചൂണ്ടിട്ട് ചോദിച്ചു, മുഹമ്മദേ അലി ഹാദാ ജമാഅത്തന, ഇത് പറയാനാണോ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്? തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം ഉണ്ടാകട്ടെ, നീ നശിച്ചു പോകുമടാ എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ആദ്യമായിട്ട് ഭൂമിയിൽ ഒരു മനുഷ്യൻ ഒരു വർത്താനം പറഞ്ഞതാണ്. അതുവരെ നാട്ടുകാരൊക്കെ അല്ല മീന അല്ല മീനാന്ന് കൊണ്ടെടുക്കല്ലേ, അത് പ്രബോധനം തുടങ്ങുകയാണ്. അത് അള്ളാഹ്ക്ക് പറ്റിയില്ല. അതേ ഭാഷയിൽ അള്ളാഹു തിരിച്ചടിച്ചു. പരിശുദ്ധ ഖുർആൻ ഇറങ്ങി.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.
അവന്റെ അതേ വാചകമാണ് കേട്ടോ അള്ളാഹു തിരിച്ചടിച്ചത്. തബ്ബത്ത്, ഓൻ തബ്ബല്ലക്കാന്നാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ, അബൂലഹബിന്റെ രണ്ട് കരങ്ങളും നശിച്ചു പോട്ടെ. റസൂലുള്ളാഹിക്ക് നാശം ഉണ്ടാകട്ടെ എന്നല്ല, അള്ളാഹ് പറയാൻ നശിച്ചു പോട്ടല്ലേ, വാ തബ്ബ, ഒന്ന് നശിച്ചു പോട്ടെ, അവൻ നശിച്ചു കഴിഞ്ഞു. അബൂലഹബ് നശിച്ചു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. എത്ര സമ്പത്തും മക്കളും അവനക്കുണ്ടായിട്ട് കാര്യമില്ല, ഇഞ്ഞോൻ കഴിച്ചില്ലാവില്ല, എന്തെന്ന് കഴിച്ചില്ലാവില്ല. അള്ളാഹ് നോക്കാണി, ഖുർആനിൽ പേരെടുത്തിട്ട് നരകത്തിലാണെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ അബൂലഹബ്. ജീവിച്ചിരിക്കണ കാലത്ത് അത് ഇറങ്ങിയത്, അതാ രസം. സയസ്ലാ നാറൻ ദാത ലഹബ്. ആ കത്തിയാളുന്ന നരകത്തിൽ അബൂലഹബ് പ്രവേശിക്കുക തന്നെ ചെയ്യുന്നതാണ്. അവന്റെ മക്കൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല, അവന്റെ സമ്പത്തുകൾ അവനെ രക്ഷപ്പെടുത്തുകയില്ല. അബൂലഹബ് മാത്രമല്ല, വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ആ വിറക് കെട്ട് ചുമന്ന് നടക്കുന്ന അവന്റെ ഭാര്യയായ ഉമ്മു ജമീലില്ലേ, അവളും നരകത്തിൽ പ്രവേശിക്കുന്നത്. അബൂലഹബും ഭാര്യയും റസൂലുള്ളാഹിന്റെ മൂത്താപ്പയും പെണ്ണുങ്ങളുമാണ്, രണ്ടാളും നരകത്തിലാണ് ഖുർആനിലെ സൂറത്താണ് ഇറങ്ങി. ഓല് ജീവിച്ചിരിക്കണ കാലത്ത് അതും കൂടിയാണ് ഇറങ്ങിയപ്പോ പിന്നെ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് അബൂലഹബും അവന്റെ പെണ്ണുങ്ങളും മാറി. അബൂജഹലൊന്നും നബി തങ്ങളെ അത്ര ഉപദ്രവിച്ചിട്ടില്ല. അബൂജഹലിന്റെ പേര് പറഞ്ഞിട്ട് ഖുർആൻ അബൂജഹൽ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. ആ അബൂജഹലിനോട് വർത്താനം പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയുക, ഇത് സ്വന്തക്കാരിൽ നിന്നുള്ള ശല്യമായത്. പിന്നെ ആ അബൂലഹബും അവന്റെ പെണ്ണുങ്ങളും അള്ളാന്റെ റസൂലിന് ചെയ്ത ഉപദ്രവങ്ങൾ എത്രയെന്ന് അറിയുന്നത് ഹദീസുകളൊക്കെ അങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, നമ്മളാകെ അന്തം വിട്ടു പോകും. ഈ അബൂലഹബിന്റെ ഭാര്യ ഉണ്ടല്ലോ ഉമ്മു ജമീൽ, അവള് ചെയ്തതിനെ പണി എന്താ പറയുന്നത്? അള്ളാന്റെ റസൂല് നടന്നു പോകുന്ന വഴിയിലൂടെ അവളെ മുള്ളു വിതറുമായിരുന്നു, കുപ്പിച്ചില്ലുകൾ കൊണ്ടുവന്നിടുമായിരുന്നു. വകാനത്ത് ലഹാ ഖിലാദത്തുൻ ഫാഖിറ, അവളെ കഴുത്തിലൊരു വലിയ മാലയുണ്ടായിരുന്നു. മക്കക്കാരുടെ മുമ്പിലൂടെ അഹങ്കാരം നടിച്ച് ധരിച്ചിരുന്ന മാലയാണ്. ആ മാലയിൽ പിടിച്ചവൾ പറയാറുണ്ടായിരുന്നത്രേ, ലഉൻഫിഖന്നഹാ ഫി അദാവതി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിനെ നശിപ്പിക്കാൻ ഞാൻ എന്റെ ഈ മാല വിൽക്കാനും തയ്യാറ് തന്നെയാ. അവളല്ലേ ഈ സൂറത്ത് ഇറങ്ങിയപ്പോ പാറ കഷ്ണത്തിൽ റസൂലുള്ളാഹിനെ കൊല്ലാൻ വന്നില്ലേ? ഈ സൂറത്ത് ഇങ്ങനെ നാട്ടുകാർ ഓതുന്നത് കേട്ടപ്പോ ആരോ പറഞ്ഞു, ഉമ്മു ജമീലേ, നീയും നിന്റെ ഭർത്താവും നരകത്തിലാണത്രേ, നിങ്ങളെ ആക്ഷേപിച്ച് മുഹമ്മദിന്റെ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ടത്രേ. അവള് വേഗം ഒരു പല വലിയ പാറക്കല്ല് കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് മസ്ജിദുൽ ഹറാമിലേക്ക്, കഅബയുടെ ചാരത്തേക്ക് നടന്നു വരികയാണ്. എന്തിനാ വരുന്നതെന്നറിയുമോ? ആ പാറക്കല്ല് കൊണ്ട് നബി തങ്ങളുടെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ. മുത്തുനബി തങ്ങൾ കഅബയുടെ പരിസരത്തിരിക്കുകയാണ്. തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉമ്മു ജമീലിന്റെ വരവ് കണ്ടപ്പോ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബിയേ,
ഉമ്മു ജമീൽ നിങ്ങളുടെ നേരെ വരികയാണ്, അവളെ നിങ്ങൾ ആക്രമിക്കുകയുമോ എന്ന പേടി എനിക്കുണ്ട്. ഉടനെ അവിടുന്ന് പറഞ്ഞു, സിദ്ദീഖേ, നിങ്ങളെ വിഷമിക്കണ്ട, ഇന്നഹു ലൻ ഇന്നഹാ ലൻ തറാനി, ഒരിക്കലും അവളുടെ കണ്ണുകൊണ്ട് അവൾക്ക് എന്നെ കാണാൻ കഴിയുകയില്ല.
അവള് പാറക്കല്ലും പിടിച്ച് അടുത്ത് വന്നാണ് നിന്നു. സിദ്ദീഖ് റളിയല്ലാഹു അടുത്ത് തൊട്ടപ്പുറം റസൂൽ ഇരിക്കുന്നുണ്ട്. സിദ്ദീഖേ, അബൂബക്കറെ,
യാ അബൂബക്കർ, അയിന സ്വാഹിബ്, എവിടെ എന്റെ തുണക്കാരൻ? എവിടെ അബൂബക്കറെ, എന്റെ തുണക്കാരൻ എവിടെ? ഇന്ന ആക്ഷേപിച്ച് അവനെന്തോ ചില വചനങ്ങളൊക്കെ ഇതിലെ ഓതി നടക്കുന്നുണ്ട് പറയുന്നു കേട്ടു. വല്ലാഹി ലൗ വജദ്തുഹു, എന്റെ കണ്ണിലെങ്ങാൻ അവനെ കണ്ടാൽ ലളറബ്തു ബിഹാദൽ ഫഹ്രി ഫാ,
ഈ പാറക്കല്ലുകൊണ്ട് ഞാൻ അവന്റെ തലയും വായൊക്കെ അടിച്ചു പൊളിച്ചിട്ടു. റസൂൽ അവിടെ ഇരിക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്. അള്ളാഹു തആല കാഴ്ച ഇങ്ങനെ മറച്ചു കൊടുത്തു. എന്തെല്ലാം ശല്യങ്ങളാണ് ചെയ്തെന്നറിയും. അതിനുള്ള കുരുത്തക്കേടൊക്കെ അബൂലഹബ് ദുനിയാവ് തന്നെ അനുഭവിച്ചു. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ നമുക്ക് നാളെ സുബൈക്ക് വരെ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഖുർആൻ പേരെടുത്തിട്ട് ഇവൻ നരകത്തിലാണെന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് അബൂലഹബ്. എന്നാൽ ഈ അബൂലഹബിന് അള്ളാന്റെ റസൂല് ജനിച്ച അന്ന് സന്തോഷിച്ചതിന് ഇങ്ങനെയൊക്കെ ആയിട്ടും ആ ചങ്ങായിക്ക് അള്ളാഹു റഹ്മത്ത് കൊടുത്തു. അത് പറയാനാ അപ്പൊ ഞാൻ പറയുന്നത്. ഇവന്റെയൊക്കെ നരകത്തിലെ അവസ്ഥ എന്തേക്കാണ്?
ഞാനൊരു ഹദീസ് ഓതി നമ്മൾ ദുആ ചെയ്യുകയാണ്. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്.
അപ്പൊ ഞാൻ ഈ ഓതുന്ന ഹദീസ് എവിടെ ഉണ്ട്? സ്വഹീഹുൽ ബുഖാരി. എന്താ ഹദീസ്? ഞങ്ങൾ
ലമ്മാ മാത അബൂ ലഹബിൻ, ഈ അബൂലഹബ് വസൂരി പിടിച്ച് ജീവൻ നശിച്ചു പോയപ്പോ, അബൂലഹബ് മരണപ്പെട്ട ഒരു കൊല്ലം കഴിഞ്ഞപ്പോ അബൂലഹബിന്റെ മറ്റൊരു അനിയനായ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂലഹബിനെ സ്വപ്നത്തിൽ കാണുകയാണ്. ബിശർരി ഹൈബാ, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ അബ്ബാസ് തങ്ങളെ സ്വപ്നം കാണുകയാണ്. മുഅ്മിനീങ്ങളെ, ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. അബൂലഹബിനെ അനിയനായ അബ്ബാസ് തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. വളരെ പ്രയാസപ്പെടുന്ന രൂപത്തിലാണ് കണ്ടത്. ഉടനെ അബ്ബാസ് തങ്ങൾ ചോദിച്ചു, ജ്യേഷ്ഠ സഹോദരാ, മാദാ ലഖീത, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയതിന്റെ ശേഷം നിങ്ങളുടെ പരലോക ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയ കാഴ്ചകളൊന്ന് പറഞ്ഞു തരുമോ? നിങ്ങളുടെ അവസ്ഥകളൊന്ന് പറഞ്ഞു തരുമോ? അബ്ബാസ് തങ്ങൾ ചോദിച്ചപ്പോ അബൂലഹബ് പറയുകയാണ്, ലം അൽഖ ബഅദകും ഖൈറാ, നിങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോന്നതിന്റെ ശേഷം ഞാൻ എന്റെ മരണത്തിന്റെ ശേഷം ഇന്ന് വരെ ഒരു നന്മയും ഞാൻ അനുഭവിച്ചിട്ടില്ല, ഒരു സന്തോഷവും എനിക്ക് ലഭിച്ചിട്ടില്ല.
അത് ലഭിക്കൂല. കാരണം ഇപ്പം ജീവിച്ചിരിക്കണ കാലത്ത് അള്ളാഹു പറഞ്ഞതല്ലോ നരകത്തിലാണെന്നുള്ളത്, എങ്ങനെ കിട്ടുക? പക്ഷെ അബൂലഹബ് പറഞ്ഞു, ഒയറാന്നി, പക്ഷെ അങ്ങനൊക്കെ ആണെങ്കിലും എനിക്കൊരു സുഖം കേട്ടോ. സുഖീതു ഫി ഹാദിഹി, എന്റെ ഈ രണ്ട് കൈവിരലുകൾ ഇതാ, ഇതിലൂടെ എനിക്ക് നരകത്തിൽ തന്നെ നല്ല ശുദ്ധമായ വെള്ളം അള്ളാഹു തരുന്നുണ്ട് എല്ലാ തിങ്കളാഴ്ച. ഞാൻ നരകത്തിലാണ്, പ്രയാസപ്പെടുകയാണ്, പക്ഷെ എല്ലാ തിങ്കളാഴ്ച രണ്ട് കൈവിരലുകൾക്കിടയിലൂടെ അള്ളാഹു നരകത്തിൽ നല്ല വെള്ളം തരുന്നുണ്ട്. കാരണം അവൻ തന്നെ പറഞ്ഞു കൊടുത്തു, ബിഇതാഖത്തി സുവൈബ, ഞാനേ നമ്മളെ മുഹമ്മദ് ജനിച്ചപ്പോ ആ സന്തോഷം എന്നോട് പറഞ്ഞത് സുവൈബല്ലേനോ, ആ സന്തോഷത്തിൽ അവളെ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചില്ലേ, അതിന്റെ പകരമായിട്ട് എല്ലാ തിങ്കളാഴ്ചന്റെ കൈവിരലിലൂടെ ശുദ്ധമായ വെള്ളം എനിക്ക് നരകത്തിൽ കിട്ടുന്നുണ്ട്. ഈ ഹദീസ് ബുഖാരിയിലുണ്ട്. കേട്ടോളി കേട്ടോ. ഈ ഇതെന്താ സംഭവം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുമ്പോ അന്നപ്പോ അത് പ്രവാചകനാണെന്നൊന്നും അബൂലഹബ് അറിയില്ലല്ലോ. അത് കഴിഞ്ഞ് ജനനം കഴിഞ്ഞ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നുബുവത്ത് കിട്ടിയിരിക്കുന്നത്. അന്ന് അബൂലഹബിന് ഒരു വിഷയം ഉണ്ടെന്താ വെച്ചാൽ അഞ്ചൻ മരിച്ചിക്കണ്. അഞ്ചൻ പറഞ്ഞത് ആര്? അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉപ്പ. അഞ്ചൻ മരിച്ചിക്കണ്. അഞ്ചന്റെ പെണ്ണുങ്ങൾ ഗർഭിണിയാണ്. സ്വാഭാവികമായിട്ടും പെരക്കാരാവുമ്പോ ഒരു ഒരു അവസ്ഥ ഉണ്ടാകുമല്ലോ. കാരണം അഞ്ചൻ മരിച്ചിക്കണ്, ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. അപ്പൊ ആ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു സ്നേഹം അനുകമ്പയൊക്കെ ഉണ്ട്. അങ്ങനെ അനുജന്റെ ഭാര്യ മഹദിയായ ബീവി ആമിന റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. അബൂലഹബ് അബൂലഹബിന്റെ വീട്ടിലുള്ളത് ഈ പ്രസവിച്ച വിവരം അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ വിവരം ജനന കുട്ടിയെ പിന്നെ ആമിന ബീവി പ്രസവിച്ച ആൺകുട്ടി ഉണ്ടായ വിവരം അബൂലഹബിന്റെ പേരേക്ക് ആദ്യം വന്ന് പറഞ്ഞു കൊടുത്തത് ഈ സുവൈബയാണ്. ഈ സുവൈബ ആരായിരുന്നു? അബൂലഹബിന്റെ അടിമയായിരുന്നു. അവൾ ഓടി വന്നിട്ട് പറഞ്ഞു, യജമാനനെ നിങ്ങൾ അഞ്ചന്റെ ഭാര്യ പെട്ടിക്കണം കേട്ടോ, ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ മരിച്ച അഞ്ചനൊരു കുട്ടിണ്ടായ വിവരം കേട്ടപ്പോ അബൂലഹബിനൊരു സന്തോഷം. ആ സന്തോഷം പറഞ്ഞത് ഈ സുവൈബ എന്ന് പറഞ്ഞ അടിമല്ലേ. അപ്പൊ ആ സന്തോഷത്തിൽ അവളോട് പറഞ്ഞു, അൽഹംദുലില്ലാഹ്, ഇജ്ജല്ലേ എന്നോട് ആ സന്തോഷം പറഞ്ഞത്, അന്നെ ഞാനത് അടിമന്ന് മോചിപ്പിക്കണം എന്നിട്ട് മോചിപ്പിച്ചതാണ്. ആ കുട്ടി പ്രവാചകനാണെന്ന് അറിഞ്ഞിട്ട് അബൂലഹബ് സന്തോഷിച്ചിട്ടില്ല. അറിഞ്ഞ അന്ന് മുതൽ ആ കുട്ടിയെ ഉപദ്രവിക്കാനല്ലാതെ ഈ മനുഷ്യൻ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഇത് റസൂലുള്ളാണെന്ന് അറിഞ്ഞിട്ടോ റസൂലുള്ളാന്റെ ജന്മത്തിലോ സന്തോഷിച്ചില്ല. ഓൻ എന്തിലാ സന്തോഷിച്ചില്ല? നിങ്ങൾ അഞ്ചനൊരു കുട്ടി ഉണ്ടായി എന്നുള്ളതിൽ നല്ലോണം സന്തോഷിച്ചു. ആ ഒരു സന്തോഷത്തിന് അള്ളാഹു അവനക്ക് കൊടുത്ത പ്രതിഫലങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും സ്വർഗ നരകത്തിൽ കൈവരൽക്കൂടെ ശുദ്ധമായ വെള്ളം കൊടുക്കണം. അപ്പൊ മുഅ്മിനീങ്ങളെ, അപ്പൊ ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അയാൾ മുഅ്മിനാണ്, അള്ളാഹു റസൂലിനെ വിശ്വസിക്കുന്ന ആളാണ്. മുത്തുനബി തങ്ങളെ നബിയായി അംഗീകരിച്ച് ആ നബി തങ്ങളെ ജന്മത്തിൽ സന്തോഷിച്ചാൽ എന്തെങ്കിലും പ്രതിഫലം കിട്ടുമല്ലേ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
അള്ളാഹു നമുക്ക് ആ പ്രതിഫലമൊക്കെ തരട്ടെ. അള്ളാഹു ആ പ്രതിഫലമൊക്കെ നമുക്ക് തരട്ടെ. അത് ഏറ്റവും കൂടുതൽ വാങ്ങേണ്ട സമയം എപ്പോഴാണ് നിങ്ങൾ? നാളെ സുബൈന്റെ മുമ്പുള്ള സമയമാണ്. അതാണ് മുത്ത ഹബീബ് ഭൂമിയിലേക്ക് വന്ന ആ സമയം. ഇൻഷാ അല്ലാഹ് മൂന്നേ മുക്കാലാകുമ്പോഴേക്കും എല്ലാവരും പള്ളിയിലേക്ക് വരണം. പെരയിലുള്ള ഒരു എട്ട് പത്ത് വയസ്സിന്റെ മേലുള്ള ആൺകുട്ടികളൊക്കെ കൊണ്ടുവരണം. നല്ല കുളിക്കാൻ പറ്റുന്ന ആ സമയത്ത് കുളിച്ച്, നല്ല വസ്ത്രം ധരിച്ച്, നല്ല അത്തറൊക്കെ ഉപയോഗിച്ച് എത്ര ഭംഗിയാകാൻ പറ്റുമോ അത്ര ഭംഗിയായിട്ട് ഏറ്റവും സന്തോഷത്തിൽ വരണം. മുത്ത ഹബീബ് ഭൂമിയിലേക്ക് വന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് സ്വലാത്തും സലാമും ചൊല്ലിയിട്ട് അവിടുത്തെ സ്വീകരിക്കുകയും അവിടുത്തെ ആ ജന്മത്തിൽ മനസ്സറിഞ്ഞ് നമുക്ക് സന്തോഷിക്കുകയും വേണം. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ.